നമ്മുടെ ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മളിത് ചവിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പെട്രോളൊന്നും അടിക്കണ്ട. അപ്പോൾ അത് തന്നെ ഒരു ഒറ്റയാൾ പട്ടാളമാണ്. കാരണം പെട്രോളൊക്കെ ഇതിന് മാത്രം വിലയുള്ളതല്ലേ.
അതെ അതെ.
അപ്പോൾ ഇത് കണ്ടെങ്കിലും ആൾക്കാരിങ്ങനെ സൈക്കിളുകൾ മോഡിഫൈ ചെയ്തില്ലെങ്കിലും ആൾക്കാർ നമ്മുടെ ഉപയോഗം കുറയ്ക്കാനായിട്ടുള്ള രംഗത്തേക്ക് വരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. മോഡിഫൈ ചെയ്തിട്ടൊരു 15 വർഷം, 15 വർഷം ആവണുള്ളൂ.
15 വർഷമാണല്ലോ.
അത് മൂന്നാമത്തെ മോഡിഫൈ ചെയ്ത്. ഞാൻ നമ്മളുണ്ട്. അത് നമ്മുടെ എനിക്കൊരു കാറുണ്ട്, മാരുതി 800. അത് മോഡലിൽ കുറഞ്ഞ വണ്ടിയാണ്, പഴയ 96ഉള്ളൂ. ഇപ്പം ഏതാണ്ട് ഒരു 30 28 വർഷം കഴിയാറായി. അപ്പോൾ അതിൻ്റെ ഒരു നമ്പറാണിത്. ഇതിൽ സോളാറ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഈ റോട്ടിലൊക്കെ വലിയ ഹൈവേയിലൊക്കെ പണിയെടുക്കൂലേ, അന്നേരം വെക്കുന്നതാണ്. അതിങ്ങനെ പിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. നേരെ പോലീസുകാർ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഒരു ട്രാഫിക് ഇതാണെന്നുള്ളൂ പറയും, റോഡ് സുരക്ഷ പേരിട്ടേക്കണം അവരത്. അവർ നല്ല ഒരു ഗുഡ് സല്യൂട്ടൊക്കെ തരും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, അത് ശരി, കൊള്ളാം. വൺ ആ
അപ്പോൾ ഒരു ഇംഗ്ലീഷിലെ ഒരു വാക്കും മലയാളത്തിലൊരു വാക്ക് ചേർത്തേക്കണമെന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വേറൊരു വണ്ടിയില്ല, ഒന്നതങ്ങനെ.
എന്ത്?